പാലാ സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂൾ സ്പോർട്സ് ഡേ municipal സ്റ്റേഡിയത്തിൽ നടന്നു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ പതാക ഉയർത്തി സ്പോർട്സ് ഡേ ഉദ്ഘാടനം ചെയ്തു.
റിപ്പീറ്റ്. പാലാ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിൽ സ്പോർട്സ് ദിന ആഘോഷങ്ങൾ നടന്നു. ചരിത്രത്തിലാദ്യമായി പാലാ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ 900-ത്തോളം പാലാ സെന്റ് മേരീസിലെ പെൺകുട്ടികൾ കായിക മത്സരങ്ങൾക്കായി അണിനിരന്നു. നാല് ഗ്രൂപ്പുകളിലായാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കായിക പാരമ്പര്യമുള്ള പട്ടണമാണ് പാല എന്നും സെന്റ് മേരീസിലെ കായിക പ്രതിഭകൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നുവെന്നും ചെയർമാൻ പറഞ്ഞു.
വളരെയധികം സന്തോഷത്തോടുകൂടിയാണ് നമ്മൾ ഇരിക്കുന്നത്. കാരണം ഒരു 1000-ത്തിലധികം വരുന്ന കുട്ടികൾ ഇവിടെ എത്തിച്ചേരുന്നു. തന്നെയുമല്ല, പഴയ കാലത്ത് നമ്മുടെ കൊട്ടാരമറ്റത്തൊക്കെ ആയിരുന്നു ഇതുപോലുള്ള മേളകൾ നടന്നത്. പിന്നീട് സ്കൂൾ കായിക മേളകളൊക്കെ നിന്ന് പോയ സമയത്ത് വീണ്ടും സെന്റ് ആൻസ് സ്കൂളും സെന്റ് മേരീസും ഒക്കെ വീണ്ടും പഴയ പ്രതാപത്തിലോട്ട്, പാലായുടെ പ്രതാപം എന്ന് പറയുന്ന കായിക രംഗത്ത് നമ്മൾ ഒന്നാമതാണ്. ആ രംഗത്ത് അത് പിടിച്ചു നിർത്താൻ സഹായിക്കുന്ന രീതിയിലുള്ള നല്ല തലമുറകളെ വാർത്തെടുക്കുന്നതിനുള്ള ഒരു ചെറിയ സംരംഭമാണ് സ്കൂൾ മേളകൾ എന്നത്. മേളകളുണ്ടെന്ന് മാത്രമല്ല, പരസ്പരം ഐക്യവും സ്നേഹവും വളർത്തുന്നതിനുള്ള ഒരു വലിയ കാര്യമാണ് ഇതുപോലുള്ള കലാകായിക മേള. ആ നിലയിൽ പ്രസിഡന്റായിട്ട് നല്ല പേരുകൊണ്ട് കുട്ടികൾ നിൽക്കുന്നു. ഈ കായിക മേള ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. ബൈജു നിങ്ങൾ പറഞ്ഞതുപോലെ 7 ലക്ഷം രൂപ മുടക്കി ഈ സ്റ്റേഡിയം നന്നാക്കുമ്പോൾ ഇവിടെ നടക്കുന്ന, ഇപ്പോൾ നടക്കുന്ന ഈ കായിക മത്സരമൊന്നും ആർക്കും കാണാൻ സാധിക്കുന്നില്ല. ഇതിനുള്ളിൽ പ്രവേശിക്കുന്നവർക്ക് മാത്രമേ കാണാൻ സാധിക്കൂ. ഇതിന്റെ പടിഞ്ഞാറ് വശത്തുള്ള മതിൽ പൊളിച്ചു മാറ്റി അവിടെ ഗ്രില്ലിട്ട് പുറത്തു നിർത്തുന്നവർ കൂടെ കാണുവാനുള്ള സൗകര്യം നഗരസഭ ഒരുക്കുന്നുണ്ട്. അതിനുള്ള പദ്ധതികൾ രൂപ ചെയ്തിട്ടുണ്ട്. പുറത്തുനിന്നും നമ്മളെ വീക്ഷിക്കുന്നുണ്ടെങ്കിൽ, ഒരു മത്സരത്തിന് ആളുകൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് കാണുന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഊർജം ലഭിക്കുള്ളൂ, നമുക്ക് ഒന്നാമതെത്താൻ സാധിക്കുള്ളൂ. ആ ബോധ്യത്തോടുകൂടി കുട്ടികളെ നല്ല ആരോഗ്യമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുന്നതിന് വിദ്യാഭ്യാസപരമായും മതപരമായും എല്ലാ കാര്യങ്ങളും ഒന്നാമതായി വളരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം, ഈ മീറ്റ് ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം.
ചെയർമാൻ തെളിയിച്ചു കൊടുത്ത ദീപശിഖ കുട്ടികൾ ട്രാഫിക് എസ്ഐ സുരേഷ് കുമാറിന് കൈമാറി സ്പോർട്സ് ഡേക്ക് തുടക്കം കുറിച്ചു. കുട്ടികളുടെ മാർച്ച് പാസ്റ്റിന് ട്രാഫിക് എസ്ഐ സല്യൂട്ട് സ്വീകരിച്ചു. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ ദിവസം സെന്റ് തോമസ് സ്കൂളിന്റെ ഒരു സ്പോർട്സ് ഡേ സെലിബ്രേഷൻ നമ്മുടെ ഈ സ്റ്റേഡിയത്തിൽ നടക്കുകയുണ്ടായി. അപ്പോൾ ബോബൻ സാർ പറഞ്ഞത് 25 വർഷത്തിൽ ആദ്യമായിട്ടാണ് നമ്മുടെ സ്റ്റേഡിയത്തിലെ പിള്ളേർക്ക് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയത്. സെന്റ് മേരീസിന്റെ, എനിക്കറിയത്തില്ല, എല്ലാ വർഷവും ഇവിടെ തന്നെയാണോ?
അപ്പോൾ സെന്റ് മേരീസും അതുപോലെ തന്നെ ചരിത്രം കുറിക്കുകയാണ്. അപ്പൊ ഈ സ്പോർട്സ് ഇവിടെ കണ്ടിട്ട് പോകുന്ന പിള്ളേർ, 10-ാം ക്ലാസ്സുകാർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. അടുത്ത വർഷം നിങ്ങൾ വരുമ്പോൾ ഈ സ്റ്റേഡിയത്തിന്റെ രൂപവും ഭാവവും ഇങ്ങനെ ആയിരിക്കുകയില്ല. കാരണം 2017-ല് ഈ സ്റ്റേഡിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ സംസ്ഥാന കായികമേള ഇവിടെ നടന്നു. അന്നേരം ഈ നമ്മുടെ ഈ ട്രാക്കൊക്കെ നല്ല ചുമന്ന് ഇരുന്നു. അതുപോലെ പച്ചപ്പ് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ രണ്ട് മൂന്ന് വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് ഇത് നശിച്ചു പോയിട്ടുണ്ട്. അത് നമ്മുടെ സർക്കാർ 7 കോടി രൂപ നമ്മുടെ ഈ സ്റ്റേഡിയത്തിന് അനുവദിച്ചുകൊണ്ട് വളരെ മനോഹരമായി ഗാലറി ഉൾപ്പെടെ ഈ ട്രാക്ക് ഉൾപ്പെടെ പുതുക്കി പണിയുന്ന സംവിധാനം ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ പൂർത്തിയാക്കും.
Sister Lissy K Joseph, TC. Thankachan, councillor Biji Jojo, Binsi K Thomas, Thankachan Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു. വർണ്ണാഭമായ മാർച്ച് പാസ്റ്റും എയറോബിക് ഡാൻസ് ഷോയും ദീപശിഖ പ്രയാണവും കായിക മാമാങ്കത്തിന് മാറ്റുകൂട്ടി. കിഡീസ് വിഭാഗത്തിന്റെ 100 മീറ്റർ ഓട്ടം, 200 മീറ്റർ ഓട്ടം, റിലേ, ലോങ് ജമ്പ് എന്നിവയോടെയാണ് സ്പോർട്സ് ഇനങ്ങൾ ആരംഭിച്ചത്. കായിക പ്രതിഭകൾ എല്ലാ ഇനങ്ങളിലും വാശിയോടെയാണ് പങ്കെടുത്തത്. അധ്യാപകരെല്ലാം തന്നെ കുട്ടികൾക്ക് പ്രചോദനമായി മൈതാനിയുടെ എല്ലാ ഭാഗത്തും ഉണ്ടായിരുന്നു. തുടർന്ന് ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളുടെ ഓട്ട മത്സരം നടന്നു. ഷോട്ട് പുട്ടിലും റിലേയിലും കുട്ടികൾ ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രകടനമാണ് കാഴ്ചവെച്ചത്. i4U news, Pala.